പ്രിയപ്പെട്ട സഖാക്കളെ, ഇപ്പോൾ വീണ്ടും ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലെങ്കിൽ കൂടിയും ഞാൻ ശ്യാമ, DYFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ റാന്നി പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. CPMൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിക്കുന്നു. ആദ്യമേ തന്നെ ഈ കൂട്ടായ്മയിലേക്ക് എന്നെ വിളിച്ചതിനുള്ള നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് Idathupaksham Hridhayapaksham എന്നൊരു നവമാധ്യമ കൂട്ടായ്മ, ഇവിടെ തന്നെ ഏകദേശം 170ഓളം നമ്മുടെ സഖാക്കളുണ്ട്. നവമാധ്യമ കൂട്ടായ്മകളിലൂടെ നമ്മുടെ പാർട്ടിയുടെ ആശയവും ക്യാമ്പയിനും വളർത്തുന്നതിലും അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെ ആദ്യമേ തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. സന്ദീപിൻ്റെ രക്തസാക്ഷി ദിനം, മൂന്നാമത് രക്തസാക്ഷി ദിനമാണ് ഇന്ന് ജില്ലയിൽ നാം വിപുലമായി ആരംഭിച്ചത്. റെഡ് വോളണ്ടിയേഴ്സ് മാർച്ച് ഉൾപ്പെടെ വിവിധങ്ങളായ പരിപാടികളിലൂടെയാണ് വിപുലമായ സഖാവിൻ്റെ രക്തസാക്ഷി സ്മരണ ഇന്ന് ജില്ലയിലെ നമ്മുടെ സഖാക്കൾ വിപുലമായി ആചരിച്ചിട്ടുള്ളത്. വ്യക്തിപരമായി ഇപ്പോൾ സഖാവിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് വ്യക്തിപരമായി സൂചിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. സന്ദീപിൻ്റെ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ വ്യക്തിപരമായ ചില അനുഭവങ്ങൾ കൂടി പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്. കാരണം സന്ദീപുമായി SFI കാലഘട്ടം മുതലുള്ള പരിചയവും അടുത്ത് ബന്ധമില്ലെങ്കിൽ കൂടിയും നമ്മുടെ പ്രവർത്തനങ്ങളിൽ ആകമാനം ചേർന്ന് നിന്ന ഒരു സഖാവെന്ന നിലയിൽ ആ സഖാവിനെ നല്ല പരിചയമാണുള്ളത്. ഞാൻ SFIയുടെ ജില്ലാ പ്രസിഡൻ്റായിരിക്കുമ്പോൾ SFI പ്രവർത്തനങ്ങളിലുണ്ടായിരുന്ന സഖാവാണ്. അതിനുശേഷം കൂടുതലായി അറിയുന്നത് പരിചയപ്പെടുന്നതുമൊക്കെ DYFI രംഗത്ത് വരുമ്പോഴാണ്. DYFIയുടെ മേഖലാ രംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്താണ് സഖാവിനെ പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ട് ചുമതലപ്പെടുത്തുന്നത്. അങ്ങനെ DYFI രംഗത്തും SFI രംഗത്തുമാണ് സഖാവിനെ കൂടുതലായി എനിക്ക് പരിചയമുള്ളത്. തിരുവല്ല ഏരിയ കമ്മിറ്റിക്ക് കീഴിലാണ് പെരിങ്ങര എന്ന് പറയുന്ന പ്രദേശം ഉൾപ്പെടുന്നത്. DYFI ആയി പ്രവർത്തിക്കുന്ന സമയത്താണ് DYFI പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മേഖലാതലത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഇടയിലാണ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെരിങ്ങര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ട് സഖാവ് സന്ദീപിനെ ചുമതലപ്പെടുത്തുന്നത്. അതിനു മുമ്പ് അവിടെ തന്നെ പഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ച പരിചയവും അവിടെ എല്ലാ ആ പ്രദേശങ്ങളിലെ എല്ലാ വീടുകളുമായി നല്ല ബന്ധവുമുള്ള രീതി എന്ന നിലയിൽ തന്നെയാണ് ആ സഖാവിനെ കേവലം 36 വയസ്സ് പ്രായമായപ്പോൾ സഖാവ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിട്ട് ചുമതലയേൽക്കുന്നത്.
നാം കാണേണ്ടുന്നത് ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ചെറിയ ജീവിത കാലയളവിൽ പാർട്ടി എന്ന നിലയിൽ നിന്നുകൊണ്ട് തന്നെ ആ പ്രദേശത്തെ എങ്ങനെ മാറ്റിയെടുത്തു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് 27 വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചിരുന്ന ഒരു പഞ്ചായത്ത് സഖാവ് ലോക്കൽ സെക്രട്ടറി ആയതിനു ശേഷം ആദ്യമായി നമുക്ക് ലഭിക്കുന്നത് ആ സഖാവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ്. മുമ്പ് ആ സഖാവ് പഞ്ചായത്ത് മെമ്പറായിട്ട് അവിടെ പ്രവർത്തിച്ചിരുന്നു, തൊട്ട് മുന്നേ ഭരണസമിതിയിൽ അംഗമായിരുന്നു. പക്ഷേ സഖാവ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ് 27 വർഷം കോൺഗ്രസ് ഭരിച്ചിരുന്ന ആ പഞ്ചായത്ത് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ആ പെരിങ്ങര എന്ന് പറയുന്ന പ്രദേശത്തെ സംബന്ധിച്ച് നാം പരിശോധിക്കുമ്പോൾ ഒരു കൊലപാതകത്തിലേക്ക് കടക്കുവാൻ കഴിയുന്ന യാതൊരുവിധ സംഘർഷങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നൊരു പ്രദേശമായിരുന്നില്ല പെരിങ്ങര. പക്ഷേ എന്തുകൊണ്ട് സന്ദീപ് എന്നതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് സഖാവ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ് ഏതാണ്ട് RSSൽ നിന്നും വരുന്ന 100ഓളം വരുന്ന ആളുകളെ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരുവാൻ സഖാവിന് കഴിഞ്ഞു. ആ ഒരു പ്രവർത്തനം മാത്രമാണ് സഖാവ് വർഗീയ ശക്തികളുടെ കൊലക്കത്തിക്കിരയാവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ഒരു വൈകുന്നേരം കളിസ്ഥലങ്ങളിൽ എന്നും അവിടെ ഒരു നമുക്ക് പോകുമ്പോൾ കാണാം, അവിടെ ഒരു ആൽത്തറയുണ്ട്. അവിടെ ഇരുന്ന് വൈകുന്നേരങ്ങളിൽ ചെറുപ്പക്കാരുമായിട്ടും ആ പ്രദേശത്തെ ആളുകളുമായിട്ടും ഒക്കെ വർത്തമാനം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്താണ് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു പാലത്തിൻ്റെ അടുത്ത് വെച്ച് സഖാവിനെ ബൈക്കിൽ വെച്ച് തടഞ്ഞു നിർത്തി അടിച്ച് താഴെയിടുകയും പിന്നീട് കൊല ചെയ്യുകയും ചെയ്യുന്നത്, കുത്തി കൊലപ്പെടുത്തുന്നതും അടുത്തുള്ള വയലിലേക്ക് എറിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സഖാവിനെ കൊലപ്പെടുത്തുന്നത്. ആ കൊല ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏക കാരണമെന്ന് പറയുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച നിരവധിയായിട്ടുള്ള കൂടുതലും BJPയിൽ നിന്നും RSSൽ നിന്നും വന്ന കുറേ ആളുകളെ നമുക്ക് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് സഖാവിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു കൊല ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയ ഒരു കാരണമെന്നുള്ളത്. വ്യക്തിപരമായ സഖാവിനെ കുറിച്ച് ചോദിച്ചാൽ അധികം ആരോടും വാചാലമായി സംസാരിക്കാത്തൊരു സഖാവ്. പക്ഷേ നിരന്തരമായി തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മുഴുകിയതിൻ്റെ ഭാഗമായി കഴിഞ്ഞ UDF ഭരണകാലത്ത് കള്ളക്കേസുകളിൽ പ്രതി ചേർത്ത് ജയിലറകളിലേക്ക് പോകേണ്ടി വന്നൊരു സഖാവാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, സഖാവ് കുത്തേറ്റു എന്ന് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ ഒരു സമയം. ആ സമയത്ത് നമ്മുടെ അവിടെയുള്ള സഖാക്കളെ ഞാൻ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ സഖാവ് മരിച്ചു, മരണവാർത്തയാണ് അവർ പറയുന്നത്. അപ്പോൾ മരണവാർത്ത പറയുമ്പോൾ നമ്മുടെ തന്നെ ഒരു സഖാവിൻ്റെ ഫോണിലേക്ക് വിളിച്ചതറിയുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, കേവലം രണ്ടാമത്തെ മോള്, സന്ദീപിൻ്റെ രണ്ടാമത്തെ മോള് ജനിച്ചിട്ട് 3 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഭാര്യ വീട്ടിലാണ്. അപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന ഭാര്യയും കൊണ്ട് വരുന്ന ഒരു സാഹചര്യം. അപ്പം ഞാൻ വിളിക്കുമ്പോൾ ഭാര്യയെ കാത്ത് നിൽക്കുകയാണ്. മോർച്ചറിയിലേക്ക് വെക്കുന്നതിന് മുമ്പ് ഭാര്യയെ കാണിക്കാൻ വേണ്ടിയിട്ട് സന്ദീപിൻ്റെ മൃതദേഹം അവിടെ കിടത്തിയിരിക്കുകയാണ്. അതിനപ്പുറത്ത് ആ ഫോൺ കോളിൻ്റെ അപ്പുറത്ത് നിരവധിയായിട്ടുള്ള നമ്മുടെ സഖാക്കളുടെ ആർത്തലച്ചിട്ടുള്ള കരച്ചിൽ കേൾക്കാം. സഖാവിൻ്റെ സംസ്കാര സമയത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുമ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യം, പലയിടങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ സഖാവിൻ്റെ മൃതശരീരം പിന്നെ പൊതുദർശനത്തിൽ വെച്ചത്. ഏരിയ കമ്മിറ്റി ഓഫീസിൽ, ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ, അദ്ദേഹം അംഗമായിട്ടിരുന്ന പഞ്ചായത്ത് ഓഫീസിൽ, അങ്ങനെ നിരവധി പ്രദേശത്ത് പൊതുദർശനം വെച്ചിരുന്നു. അവിടെ കാണാൻ പോകുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ കോൺഗ്രസ്സുകാർ പോലും ഈ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന വാക്കുകൾ വളരെ അഭിമാനത്തോടു കൂടി കേട്ട ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിലെ അംഗമായിരുന്ന സമയത്ത് ആ പ്രദേശത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളും ഓരോ വീടുകളുമായിട്ടുള്ള ബന്ധങ്ങളും ഉൾപ്പെടെ കോൺഗ്രസ്സുകാർ പോലും നന്നായി പറയുന്ന ഒരു സാഹചര്യം, കേവലം മരിച്ചൊരു വ്യക്തിയോട് കാണിക്കുന്ന അല്ലെങ്കിൽ മരണശേഷം പറയുന്ന വാക്കുകൾക്ക് അപ്പുറത്തേക്ക് ഒരു ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു നിമിഷം നമ്മളിപ്പോഴും ഓർക്കുന്നുണ്ട്. അത്രത്തോളം ആ പ്രദേശത്താകമാനം ചേർത്ത് പിടിക്കാവുന്ന അല്ലെങ്കിൽ ചേർത്ത് നിർത്താവുന്ന ഒരു സഖാവായിരുന്നു, ഒരു വ്യക്തിത്വമായിരുന്നു സഖാവിൻ്റേത് എന്ന് നമ്മൾ കാണും. എപ്പോഴും നികത്താൻ കഴിയാത്തൊരു നഷ്ടമായി സഖാവിൻ്റെ വേർപാട് നിൽക്കുമ്പോൾ അതിൽ പങ്കാളികളായ 3 BJP പ്രവർത്തകരെ ആ സമയത്ത് തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വളരെ ചെറിയൊരു വീടായിരുന്നു, കുടുംബമായിരുന്നു, അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം, ഒരു ചെറിയ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷെ ആ കുടുംബത്തെ ഏറ്റെടുത്ത് നല്ല നിലയിൽ ജീവിക്കുവാൻ കഴിയുന്ന ഭൗതിക സാഹചര്യം ഒരുക്കി കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൊടിയേരി സഖാവാണ് വീടിൻ്റെ താക്കോൽ ദാനം നിർവഹിച്ചത്. ആ കുടുംബത്തിന്, ഭാര്യയ്ക്ക് ജോലി കൊടുക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തുള്ളൊരു സഹകരണ ബാങ്കിൽ നമുക്ക് ജോലി കൊടുക്കുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഏറ്റവും അഭിമാനകരമായി നാം കാണേണ്ടുന്നത് ആ പ്രദേശത്തെ സഖാവിന് കുടുംബസഹായ ഫണ്ട് കോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചതിലും ഇരട്ടിയിലധികം തുക ആ പ്രദേശത്ത് നിന്ന് ബക്കറ്റ് പിരിവിലൂടെ നാം കാണേണ്ടതാണ്. കേവലം കുറച്ച് സമയത്തിനുള്ളിലെ ബക്കറ്റ് പിരിവിലൂടെ പാർട്ടി കോൾ ചെയ്തതിനേക്കാളും ഇരട്ടിയിലധികം പണം കണ്ടെത്തുവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ സഖാവിനെ സംബന്ധിച്ച് ആ പ്രദേശത്ത് സഖാവിൻ്റെ സ്വാധീനം എത്രത്തോളമായിരുന്നു, ചേർത്ത് പിടിച്ചത് എത്രത്തോളമായിരുന്നു, ആ സഖാവിനെ ആ പ്രദേശത്തിലെ ആളുകൾ ചേർത്ത് പിടിച്ചത്, അത് രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് എല്ലാ വീടുകളിൽ നിന്നും അത് ആ സഹായത്തിനുള്ള തുക കണ്ടെത്തുവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ അഭിമാനകരമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടുള്ളത്. സന്ദീപിൻ്റെ മരണത്തോടുകൂടി അവിടെയുള്ള നമ്മുടെ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാമെന്ന് വ്യാമോഹിച്ചവർക്ക് അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിച്ചവർക്ക് മുമ്പിൽ വളരെ അഭിമാനത്തോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ് അവിടുത്തെ സഖാക്കൾ. സഖാവിൻ്റെ ഓർമ്മകളിൽ സഖാവ് നടത്തുകയെന്ന പ്രവർത്തനത്തിനകത്ത് ഒരു നിലയിലുമുള്ള പുറകോട്ട് പോക്കില്ലാതെ വളരെ അഭിമാനത്തോടുകൂടി നമ്മെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചവർക്ക് മുമ്പിൽ വളരെ അഭിമാനത്തോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും സഖാവിൻ്റെ പ്രവർത്തനം പൂർത്തിയാകാൻ കഴിയാത്ത പോയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഏറ്റെടുത്ത് നല്ല നിലയിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ നല്ല നിലയിൽ തന്നെ ആ പ്രവർത്തനം ഏറ്റെടുക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാരും ഒരു പറ്റം രാഷ്ട്രീയ നമ്മുടെ ഇടതുപക്ഷ പ്രവർത്തകരുമുള്ള ആ സ്ഥലത്ത് ഒരു കാലഘട്ടത്തിലും മറ്റ് വർഗീയ ശക്തികൾക്ക് കടന്നു ചെല്ലുവാൻ കഴിയാത്ത നിലയിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഇന്നും ഏറ്റെടുത്ത് നടത്തുന്ന നമ്മുടെ സഖാക്കളുണ്ട് അവിടെ. ഒരു തരത്തിലും സഖാവിൻ്റെ മരണത്തോടുകൂടി നമ്മുടെ പാർട്ടി നമ്മുടെ ആശയങ്ങൾക്ക് പുറകോട്ട് പോക്ക് സംഭവിച്ചിട്ടില്ല. പകരം നമ്മളെ അവസാനിപ്പിക്കുവാൻ ശ്രമിച്ചവർ അവർ ഒറ്റപ്പെടുകയാണ് ചെയ്തത്. ആ പ്രദേശത്തേക്ക് അവർക്ക് വർഗീയ രാഷ്ട്രീയം കടന്നു ചെല്ലാൻ കഴിയാത്ത നിലയിൽ വലിയ നിലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നമ്മുടെ ആശയങ്ങളെ എല്ലായിടങ്ങളിലേക്ക് എത്തിക്കുവാൻ ആ പ്രദേശത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് അഭിമാനത്തോടുകൂടി നാം കാണേണ്ടത്. SFIയിലൂടെയും DYFIയിലൂടെയും പിന്നീട് പാർട്ടിയിലേക്കും കടന്നു വന്ന 36 വയസ്സ് മാത്രം പ്രായമായിരിക്കെ ചെയ്തു തീർക്കാൻ ഒരുപാട് മുൻപിലുണ്ടായിരുന്നിട്ട് കൂടിയും അത് കഴിയാതെ രക്തസാക്ഷിത്വത്തിലേക്ക് നടന്നു കയറിയ സഖാവ് സന്ദീപിനെ കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാ കാലത്തും ഇനി പാർട്ടി ഉള്ളിടത്തോളം കാലം സഖാവും ഉണ്ടാവും നമുക്കിടയിൽ, ഓർമ്മകളായിട്ടാണെങ്കിൽ കൂടിയും സഖാവും ഉണ്ടാവും. എല്ലാ വർഷവും വളരെ വിപുലമായി സഖാവിൻ്റെ രക്തസാക്ഷിത്വ ദിനം ആചരിക്കുമ്പോൾ ഞങ്ങൾ ജില്ലയിലെ സഖാക്കൾക്ക് കൂടുതൽ ആവേശമായി സഖാവ് മാറുകയാണ്, സന്ദീപ് മാറുകയാണ്.
ഒരു കാലഘട്ടത്തിലും വർഗീയ രാഷ്ട്രീയം നമ്മുടെ ജില്ലയിലേക്കും പ്രത്യേകിച്ച് സഖാവിൻ്റെ പ്രദേശത്തേക്കും കടന്നു കയറാൻ കഴിയാത്ത നിലയിലുള്ള സംഘടനാ പ്രവർത്തനത്തിലൂടെ മറ്റ് മാധ്യമങ്ങൾ പറയുന്നതിലും അപ്പുറത്തേക്ക് നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ രാഷ്ട്രീയ ആശയങ്ങൾ വിശാലമാക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നാം ഏറ്റെടുത്തുകൊണ്ട് പോകും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങൾക്ക്, ആ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് സന്ദീപിൻ്റെ ഓർമ്മകൾ ആവേശമായി എന്നും ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഈ അനുസ്മരണ പ്രഭാഷണം ഞാനിവിടെ അവസാനിപ്പിക്കും. എന്നെ വിളിച്ച, എന്നോട് ഇവിടെ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് സംസാരിച്ച സഖാക്കളോടുള്ള നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി പറയുകയാണ്. ഏതെങ്കിലും ഒരു സമയത്ത് ഈ ഗ്രൂപ്പിലുള്ള ആളുകളെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ പരസ്പരം അറിയില്ലെങ്കിൽ കൂടിയും പരിചയപ്പെടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ വിളിച്ചതിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.